ഞാൻ ഒത്തിരി നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ ഒത്തിരി സ്ഥലങ്ങൾ ധ്യാനിപ്പിക്കാൻ പോകുന്ന, എവിടെ ചെന്നാലും ഈ പരിശുദ്ധ അമ്മേനെ കാണാം, എവിടെ ചെന്നാലും ഈ കർത്താവിന്റെ തിരുസ്വരൂപം കാണാം. എനിക്ക് വലിയ സന്തോഷമാണ്. ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ മാതാവിന്റെ തിരുസ്വരൂപം കാണുമ്പോൾ അപ്പ അവിടെ നിന്ന് ഒരു വീഡിയോ എടുക്കും, മാതാവിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അരുണാചൽ പ്രദേശിലെ മിയാവ് രൂപതയിലെ റോയിങ് എന്ന സ്ഥലത്താണ് കുർബാന കഴിഞ്ഞ് ഇറങ്ങിയതാണിപ്പോൾ. ഇത് ജോസഫ് സേവ്യർ പത്രോസ് അച്ഛന്റെ പേര്. അച്ഛൻ കുറേ വർഷങ്ങളായി ഈ മിഷനിൽ ശുശ്രൂഷ ചെയ്യാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാൻ ഈ മാതാവിന്റെ അടുക്കൽ നിന്നപ്പോൾ എന്റെ ഉള്ളിൽ തോന്നിച്ച ഒരു സന്ദേശം ഇതാ. യേശുക്രിസ്തു മരിക്കാൻ സമയത്ത് കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുന്ന നേരത്ത് ഈശോ നോക്കി, എന്റെ മക്കൾക്ക് ഇനി ഞാൻ എന്താ കൊടുക്കുക? എന്റെ ശരീരവും രക്തവും എല്ലാം അവർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. തന്റെ ജീവിതം മുഴുവൻ നമുക്ക് വേണ്ടി കാഴ്ചവെക്കുക. ഇനി എന്താണ് എന്റെ മക്കൾക്ക് വേണ്ടി കൊടുക്കുക? അപ്പോഴാണ് കുരിശിന്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മ വ്യാകുല മാതാവ് നിൽക്കുന്ന കണ്ടു ഈശോ. ഉടനെ കർത്താവ് ഒരു ശിഷ്യനെ വിളിച്ച് നമുക്കെല്ലാവർക്കും വേണ്ടി അന്ത്യസമ്മാനമായിട്ട് നൽകിയതാണ് ഈ പരിശുദ്ധ അമ്മേനെ. പ്രിയമക്കളെ, പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ധൈര്യപൂർവ്വം ജീവിക്കാം. കാരണം നമുക്ക് വേണ്ടി എപ്പോഴും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന ഒരമ്മ. അമ്മ എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് നമുക്ക് വേണ്ടി? കുരിശിൽ കിടന്ന് തന്റെ മകൻ നമ്മെ ആ മാതാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുക. ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ മക്കള്. നമ്മെ ഈശോ ഏൽപ്പിച്ചു കൊടുത്തതാ പരിശുദ്ധ അമ്മയുടെ കയ്യിൽ. അമ്മയ്ക്ക് പ്രാർത്ഥിക്കാതിരിക്കാൻ പറ്റുമോ പ്രിയ മക്കളെ? അതേപോലെ തന്നെ ഇതാ നിന്റെ അമ്മ നമ്മുടെ കയ്യിൽ ഈ മാതാവിനെ ഏൽപ്പിച്ചു തന്നിരിക്കുക. ഈ പരിശുദ്ധ അമ്മയെ വണങ്ങണം പ്രിയ മക്കളെ. ഇന്നലെ റോയിങ് പള്ളിയിൽ ധ്യാനം നടക്കുമ്പോ എന്റെ ഉള്ളിൽ ഈശോ തോന്നിച്ചൊരു കാര്യമാണ്. പലരും ചോദിക്കുന്നു, എന്തിനാ മാതാവിനെ വണങ്ങുന്നത്, എന്തിനാ മാതാവിനെ ആദരിക്കുന്നത്? യേശുവിനെ മാത്രം വണങ്ങിയാ പോരെ, യേശുവിനെ മാത്രം ആരാധിച്ചാ പോരെ? ആരാധന യേശുവിനെ മാത്രം, അത് സത്യം. എന്നാൽ മാതാവിനെ വണങ്ങണം. പ്രിയ മക്കളെ, ലൂക്കാ സുവിശേഷത്തിൽ ഒന്ന് വായിച്ചു നോക്കിക്കേ. ദൈവം അയച്ച ദൈവത്തിന്റെ ദൂതൻ, ഏഞ്ചൽ ഗബ്രിയേൽ എന്നു പേരുള്ള ദൈവദൂതൻ വന്ന് പരിശുദ്ധ അമ്മയുടെ അടുക്കൽ വന്ന് ഇതാ താണ് വണങ്ങിക്കൊണ്ട് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്റെ കൂടെ. പ്രിയ മക്കളെ, ദൈവദൂതന് പരിശുദ്ധ അമ്മയെ വണങ്ങാമെങ്കിൽ ഈ പാപിയായ എനിക്ക് വണങ്ങിക്കൂടെ? നമുക്ക് വണങ്ങിക്കൂടെ? വേറെ ഒന്നും നോക്കണ്ടെന്നേ. ദൈവത്തിന്റെ ദൂതന് ദൈവം അയച്ച, ദൈവം സന്ദേശം പറയാനായിട്ട് അയച്ച ദൈവത്തിന്റെ ദൂതന് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ വന്ന് വണങ്ങാമെങ്കിൽ എനിക്ക് വണങ്ങിക്കൂടെ? ഞാൻ എത്രയോ പാപിയ പ്രിയ മക്കളെ. ദൈവദൂതന് തുല്യമാണോ ഞാൻ?
ഈ ഒരൊറ്റ കാരണത്താല് മരണം വരെ എൻ്റെ അമ്മയെ ഞാൻ ഉപേക്ഷിക്കില്ല. എൻ്റെ അമ്മ കുരിശിൽ കടന്ന് എൻ്റെ കർത്താവ് എനിക്ക് തന്ന അന്ത്യസമ്മാനം. ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയ മക്കളെ, ക്രിട്ടിക്കലായിട്ട് നിങ്ങൾ എന്ത് ആ മാതാവിനോട് പറഞ്ഞ, അമ്മ നിന്റെ മോനോടൊന്ന് പറയും, നിന്റെ മോനോടൊന്ന് പ്രാർത്ഥിക്ക്, അമ്മ പ്രാർത്ഥിക്കും, അമ്മയുടെ യാചന മകൻ കേൾക്കും. ചിലർ ചോദിക്കും, എന്തിനാ ഈ മാതാവിന്റെ മധ്യസ്ഥം, നമുക്ക് ഡയറക്റ്റ് അങ്ങ് ചോദിച്ചുകൂടെ? പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന ആളുകളും ഈ ചോദ്യം ചോദിക്കുന്ന ആളുകളും തൻ്റെ സഭയിൽ അല്ലെങ്കിൽ തൻ്റെ പരിചയക്കാരോട് പറയാറില്ല എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളൂന്ന്. യേശു ഏക മധ്യസ്ഥൻ, പിന്നെ വേറൊരു മധ്യസ്ഥന്റെ ആവശ്യമുണ്ടോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്? പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധ അമ്മ വേണം നമുക്ക്, വിശുദ്ധര് വേണം സ്നേഹമുള്ളവര്. ഈ മാതാവിന്റെ സ്നേഹത്തിൽ നിലനിൽക്കുമ്പോൾ വലിയ അനുഗ്രഹം കിട്ടും. എനിക്കൊത്തിരി ഇഷ്ടമായി അമ്മേനെ. ഇന്നലെയും ആ ക്ലാസ് എടുക്കുന്ന സമയത്ത്, ഇന്നലെ ധ്യാനം തുടങ്ങിയുള്ളൂ ഈ അരുണാചലില്, മാതാവിനെ കുറിച്ച് പറഞ്ഞു വന്നപ്പോ എന്ത് അഭിഷേക പ്രിയ മക്കളെ, എന്ത് അഭിഷേക. ഏറ്റവും മഹത്വം കൊടുക്കേണ്ടത് യേശുവിന് കേട്ടോ. ആകാശത്തിന് കീഴെ ഭൂമിയിലെ മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ഒറ്റ നാമം, യേശു നാമം. എന്നാൽ പരിശുദ്ധ അമ്മയും പറയുന്നത് ഇതാണ്, അവൻ പറയുന്നത് ചെയ്യ്, അവൻ പറയുന്നത് നിങ്ങൾ അനുസരിക്ക്. മാതാവ് വിരൽ ചൂണ്ടുന്നത് യേശുവിലേക്കാ പ്രിയജനമേ. മാതാവ് വിരൽ ചൂണ്ടുന്നത് തന്നിലേക്കല്ല, യേശുവിലേക്കാ. അതുകൊണ്ട് വേണമെങ്കിൽ വിശ്വസിച്ചോ, പരിശുദ്ധ അമ്മയോട് എന്ത് ചോദിച്ചോ, ക്രിട്ടിക്കലായിട്ടുള്ള ആ കാര്യങ്ങളൊക്കെ മാതാവിനോട് പറയാം. അന്ന് കാനായിൽ ആ കുടുംബത്തില് അത്ഭുതം പ്രവർത്തിക്കാനുള്ള സമയമായിട്ടില്ല, എങ്കിലും അമ്മ പറയുന്നതനുസരിച്ച് മകൻ അത്ഭുതം പ്രവർത്തിക്കാൻ പ്രിയ മക്കളെ. പിതാവ് നിശ്ചയിച്ചൊരു സമയമുണ്ടായിരുന്നു. എന്നാൽ അമ്മ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റുമോ? എൻ്റെ അമ്മ 8 വർഷം മുമ്പ് മരിച്ചുപോയി. എൻ്റെ അമ്മ എന്ത് പറഞ്ഞാലും എനിക്കത് ദൈവവാക്യ. അമ്മ മരിക്കുന്നത് വരെ ഒരു സ്ഥലത്ത് സണ്ണിയെ നീ പോകരുതെന്ന് പറഞ്ഞാൽ ഞാൻ പോവില്ല പ്രിയ മക്കളെ. കാരണം അമ്മ പറയുന്ന ഒരു ദൈവവാക്യമായിട്ട് എനിക്ക് തോന്നിയിരുന്നത്. അതുപോലെ സ്നേഹമുള്ളവരെ, ഈ പരിശുദ്ധ അമ്മയെ വണങ്ങാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. നമുക്ക് അന്ത്യ സമ്മാനമായിട്ട് ഈശോ തന്നത് അമ്മേനെ. മരിക്കാൻ നേരത്തൊരു വ്യക്തി തരുന്ന സമ്മാനം അത് വളരെ മൂല്യമുള്ളതാ, വിലപ്പെട്ടതാ. ആ സമ്മാനം ഒരിക്കലും ഉപേക്ഷിക്കരുത്. പരിശുദ്ധ അമ്മേനെ ഈശോ കുരിശിൽ കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോ അവസാന നിമിഷങ്ങളില് ഇതാ നിന്റെ അമ്മ, എടുത്തോ എൻ്റെ അമ്മയെ. ആ മാതാവിനെ, ആ അന്ത്യസമ്മാനത്തെ നമുക്ക് സ്വീകരിക്കാം. ഭവനത്തിലും ഹൃദയത്തിലും സ്വീകരിക്കാം. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയാം. സകല വിശുദ്ധർക്ക് നന്ദി പറയാം. ഒരൊറ്റ പ്രാർത്ഥന, അമ്മയെ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഇത്ര മാത്രം. നമുക്കൊരൊറ്റ നന്മ നിറഞ്ഞ പറയുക, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഇപ്പൊ തന്നെ ഈ മാതാവിനെ സമർപ്പിച്ച് കണ്ണുകളടച്ച് എന്നിട്ട് മാതാവിനോട് പറയാം, അമ്മ, അമ്മ എന്നെ അനുഗ്രഹിക്കമ്മേ, അമ്മ എന്നെ സഹായിക്ക്, എനിക്ക് മാതൃസ്നേഹം തായോ അമ്മ, എനിക്ക് നഷ്ടപ്പെട്ട സ്നേഹം അമ്മ വാങ്ങിത്തരണ ഈശോയിൽ നിന്ന്, എൻ്റെ കൂടെ ഉണ്ടാവണമേ അമ്മ. പൈശാചിക പീഡകളിൽ നിന്ന് എന്നെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യാൻ അമ്മ ഈശോയോട് പ്രാർത്ഥിക്കണമേ. കണ്ണുകളടച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിച്ചോ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രിയ ജനമേ, ജോസ് പച്ചൻ വർഷങ്ങളായിട്ട് ഈ അരുണാചലിലും ഈ നോർത്ത് ഈസ്റ്റ് മിഷനിലൊക്കെ ശുശ്രൂഷ ചെയ്യാണ്. നമ്മൾ അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒന്ന് വാങ്ങാം. ഞാൻ വിശ്വസിക്കുന്നു, ഒരു പുരോഹിതൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുമ്പോൾ അനുഗ്രഹം നമ്മിലേക്ക് ചൊരിയും. പ്രിയ മക്കളെ, നമുക്ക് ശിരസ് നമിക്കാം, കൈകൂപ്പാം. അച്ഛനൊന്ന് ബ്ലെസ് ചെയ്യാം.
സർവശക്തനായ ദൈവവും പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ ഇവരെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ആമേൻ.
ആമേൻ. Hallelujah. Ave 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 Maria, Ave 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 Maria. പാടാം. Ave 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 Maria, Ave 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 Maria. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം, നല്ലൊരു ജീവിതം ആശംസിക്കാം. ദീർഘായുസ് തന്ന് ദൈവഭക്തിയിൽ ഈശോ നിങ്ങളെല്ലാവരെയും പരിപാലിക്കട്ടെ. ഈ വീഡിയോ സാധിക്കുന്നവർ ഷെയർ ചെയ്യണേ. മാതൃഭക്തി വർദ്ധിക്കട്ടെ ലോകം മുഴുവൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ കൂടെ വന്ന ജോണേട്ടനാണ് ഇത് റെക്കോർഡ് ചെയ്യുന്ന. ജോണേട്ടൻ എൻ്റെ കൂടെ വചനം പ്രസംഗിക്കാൻ വരികയാണ് ഇപ്പോൾ കുറേ നാളുകളും മാസങ്ങളായിട്ട്. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതി.